വൈറ്റിലയിൽ സൈനികർക്കായി നിർമ്മിച്ച ഫ്ലാറ്റ് സമുച്ചയത്തിന്റെ രണ്ട് ടവറുകൾ പൊളിച്ചു നീക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ട പശ്ചാത്തലത്തിൽ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതി യോഗം ചേരും. ഫ്ലാറ്റ് സമുച്ചയത്തിലെ ബി സി ടവറുകളാണ് പൊളിച്ച് പുതുക്കി പണിയേണ്ടത്. അതേസമയം ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാനാണ് ആർമി വെൽഫെയർ ഹൌസിംഗ് ഓർഗനൈസേഷന്റെ തീരുമാനം. ആസിഫ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കൊച്ചി വൈറ്റിലയിൽ സൈനികർക്കായി നിർമ്മിച്ച ഫ്ളാറ്റിന്റെ രണ്ട് ടവറുകൾ ആണ് ഇപ്പോൾ ഹൈക്കോടതി പൊളിച്ചു മാറ്റാൻ പറഞ്ഞിരിക്കുന്നത്. ബലക്ഷയമടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ ടവറുകൾ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും അത് വളരെ കാലമായുള്ളൊരു നിയമ പോരാട്ടമായിരുന്നു. ഇപ്പോൾ എന്നോടൊപ്പം റിട്ടയർഡ് കേണൽ സിബി ജോർജ് ഉണ്ട്. അദ്ദേഹം ഈ ഫ്ളാറ്റിലെ ഒരു ഓണർ കൂടിയാണ്. സാർ, എന്തായാലും വളരെ കാലമായി ഇപ്പോൾ ഇത് എത്ര ഏത് കൊല്ലമാണ് സാർ ഇതിൽ നിങ്ങളൊരു താമസം തുടങ്ങുന്നത്? ഇപ്പോൾ നമ്മുടെ നിയമ പോരാട്ടം തുടങ്ങിയിട്ട് തന്നെ എത്ര കൊല്ലമായി?
ആദ്യമായിട്ട് ഞാൻ രണ്ടായിരത്തി ഇരുപതിൽ കൺസ്യൂമർ കോർട്ടിൽ കേസ് കൊടുക്കുകയാണ്. അത് കൊടുത്തു, അതിപ്പോഴും നടക്കുന്നു. കാരണം ആ രീതിയിൽ അത്രയ്ക്കും കോൺക്രീറ്റൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് വീഴുക. അപ്പോൾ മനസ്സിലായി quality of construction was bad. അങ്ങനെ ഞാൻ പിന്നെ പോലീസിനെ സമീപിക്കുന്നു, കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. പോലീസ് തിരക്കൊണ്ടായിരിക്കാം വലിയ അന്വേഷണമൊന്നും നടന്നില്ല. അങ്ങനെ ഞാൻ കോടതിയെ സമീപിച്ചു, മാജിസ്ട്രേറ്റ് കോർട്ട്. മജിസ്ട്രേറ്റ് കോർട്ട് പിന്നെ കേസ് പഠിച്ചിട്ട് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ പോലീസിന് ഓർഡർ ഇട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ആവുന്നത്. അതിപ്പോഴും നടക്കുന്നു. എവിടം വരെ എത്തിയിട്ടുണ്ടെന്ന് അറിയാൻ ശ്രമിച്ചെങ്കിലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ പിന്നെയും ഇത് മുൻപോട്ട് പോകുന്നു. അപ്പോൾ വളരെ എതിർപ്പുകൾ എ ഡബ്ല്യു എച്ച് നിന്നും. അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഓണേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും ഒരു ഓണേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ളൊരു സമീപനം കണ്ടില്ല. അങ്ങനെ ഇത് പ്രശ്നം പരിഹാരം എല്ലാ ടെക്നിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് വന്ന് ഇൻസ് ഇൻസ്പെക്ഷൻ നടത്തുന്നു, സ്ട്രക്ചറൽ ഇൻസ്പെക്ഷൻ. ഏതാണ്ട് who is who of technical institutes എല്ലാവരും വന്ന് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടുണ്ട്. എല്ലാവരും വ്യക്തമായിട്ട് പറയുന്നുണ്ട് കൺസ്ട്രക്ഷനിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Threat to life, fundamental rights, no article twenty മുകളിൽ threat to life and liberty. അത് വെച്ചിട്ട് ഞാൻ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ കൊടുക്കുന്നു. ആ റിട്ട് പെറ്റീഷൻ്റെ ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എന്തായാലും വളരെ കാലമായി നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിൽ ഹൈക്കോടതി ഇപ്പോൾ എന്തായാലും ഈ ഫ്ളാറ്റുകൾ പൊളിച്ചു മാറ്റി പുതിയത് പണിയാനുള്ള ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. സ്വാഭാവികമായും ഇതിനെതിരെ ഹൈക്കോ സുപ്രീം കോടതി അടക്കം സമീപിക്കാനുള്ള തീരുമാനത്തിലേക്കടക്കം ആർമി വെൽഫെയർ ഹൗസിംഗ് ഓർഗനൈസേഷൻ പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധ സമിതികളുടെ പഠന റിപ്പോർട്ടുകൾ മുഴുവൻ ഇതിന് ബലക്ഷയമുണ്ട്, ഇതിന്റെ നിർമ്മാണത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതായിരുന്നു. എന്തായാലും ഇനി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും മറ്റ് ഡയറക്ഷൻ ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സമിതി ഇത് പൊളിക്കാനുള്ള ആലോചനാ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.